പക്ഷെ ഈ കടലിലേക്കാണ് ഇത് പോകുന്നത്.
അപ്പൊ ഈ
അവിടെ മനസ്സിലാക്കേണ്ടത് 25 കിലോമീറ്റർ അപ്പുറത്തുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ് ഓരോ ബോഡികൾ കിട്ടുന്നത്.
ആ
ഇത് Wayanad ജില്ലയാണ്.
ആ
Wayanad ജില്ല കഴിഞ്ഞ് മലപ്പുറത്തിന്റെ ഒരു ഭാഗമാണ് ചാലിയാർ പുഴ.
ഉം
അത് നേരെ കോഴിക്കോടേക്കാണ് പോകുന്നത്. ആ പുഴയിൽ അതായത് 25-40 കിലോമീറ്ററിന്റെ അപ്പുറത്താണ് വെച്ച് ഓരോ ബോഡികളും കിട്ടുന്നത്.
ഉം ഉം.
ഇന്നലെ എത്രയാ 30 ബോഡിക്ക് മുകളിൽ അവിടുന്ന് കിട്ടിയത്.
ആ ഹലോ സുൽത്താനെ, ഞാൻ ഇന്നലെയും വിളിച്ചിരുന്നു.
ഓ, എന്താ വിശേഷങ്ങളൊക്കെ?
Wayanad സ്ഥിതി എന്താ?
ആ അയ്യോ താജ്ക്ക, എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത്രയും ഭയാനകമായ ഒരവസ്ഥ മുമ്പ് ഉണ്ടായിട്ടില്ല. അതായത് ഇന്നലെയൊക്കെ പിന്നെ അതായത് ഇന്നലെ 126 ബോഡി, 126 ബോഡി ഇന്നലെ കണ്ടെടുത്തു.
ഉം. ഇത് ഏത് പഞ്ചായത്താണ് സുൽത്താനെ?
ഇന്നിപ്പോ അതായത് എങ്ങനെ അറിയോ, മേപ്പാടി അത് വൈത്തിരി താലൂക്കാണ്.
മേപ്പാടി.
അത് മേപ്പാടിന്റെ അറ്റാണ്.
ആ ഹാ ആ ഹാ
അതായത് പിന്നെ 900 കണ്ടി കഴിഞ്ഞാൽ പിന്നെ മുണ്ടക്കൈ ആ ഭാഗമായി.
ഉം. ആ ആ സുൽത്താൻ എവിടെ താമസിക്കുന്നത്? അതിന്റെ അടുത്താണോ?
അല്ല, ഞാൻ കൽപ്പറ്റന്റെ ഇപ്പുറം വശാ.
ഇപ്പുറം വെച്ചല്ലേ?
എനിക്ക് അവിടെ ആരുമില്ല, പക്ഷെ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. അത് പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ താമസിക്കെങ്കിൽ ഞങ്ങൾ വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ട്.
വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലയോ? ഞങ്ങള് കലാകാരന്മാര് എല്ലാ സഹായങ്ങളും ചെയ്യും. ഇത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് നമ്മള് സഹായിക്കണമല്ലോ ഞങ്ങള്.
ഓ അതെ അതെ അതെ. ഇതെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെ ചെയ്താലും തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങനെ ചെയ്താലും അർഹതപ്പെട്ട ആൾക്കാരാണ് അവിടെ ഉള്ളത്.
കാരണം പ്രളയവും മുമ്പൊക്കെ വന്നാണ്.
എന്ന് വെച്ചാൽ അവർക്ക് ഒന്നുമില്ല.
ആ ആ
സ്വർണം വാങ്ങി വെച്ചവരുണ്ടാവും, സമ്പത്തുള്ളവരുണ്ടാവും, അവർക്കൊന്നും ഒന്നുമില്ല.
അതെ അതെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിച്ചിട്ടുണ്ട്.
ആ
എല്ലാവരും അകമഴിഞ്ഞ് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം. കാരണം അവിടെ ഈ Wayanad ജില്ലയെ കടലില്ലല്ലോ, കടലോ ഒന്നുമില്ലല്ലോ.
ഇത് ഇല്ല ഇല്ല ഇല്ല. പക്ഷെ ഈ കടലിലേക്കാണ് ഇത് പോകുന്നത്.
അപ്പൊ ഈ
അവിടെ മനസ്സിലാക്കേണ്ടത് 25 കിലോമീറ്റർ അപ്പുറത്തുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ് ഓരോ ബോഡികൾ കിട്ടുന്നത്.
ആ
ഇത് Wayanad ജില്ലയാണ്.
ആ
Wayanad ജില്ല കഴിഞ്ഞ് മലപ്പുറത്തിന്റെ ഒരു ഭാഗമാണ് ചാലിയാർ പുഴ.
ഉം
അത് നേരെ കോഴിക്കോടേക്കാണ് പോകുന്നത്. ആ പുഴയിൽ അതായത് 25-40 കിലോമീറ്ററിന്റെ അപ്പുറത്താണ് വെച്ച് ഓരോ ബോഡികളും കിട്ടുന്നത്.
ഉം ഉം
ഇന്നലെ എത്രയാ 30 ബോഡിക്ക് മുകളിൽ അവിടുന്ന് കിട്ടിയത്.
ഉം ഉം.
30-40 ബോഡിയോളം അവിടുന്ന് കിട്ടിയത്. ഈ ചാലിയാർ പുഴയുടെ ഭാഗത്തുനിന്നാണ് കിട്ടിയത്.
വല്ലാത്തൊരവസ്ഥ.
അത്രയും ഒഴുക്കാണ്. ഇതൊരു മലയുടെ മുകളിലാണ്. എന്ത് രസം അവിടെ കാണാനായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ റിസോർട്ടുണ്ട് അവിടെ, ബലൂൺ റിസോർട്ട്.
ഉം.
ആ റിസോർട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അങ്ങനെ കാണും, എത്ര കണ്ണ് കാണാത്ത ദൂരത്ത്, അത്രയും ദൂരത്തിൽ എത്ര രസകരമായ ഭൂമിയായിരുന്നു അറിയോ.
ഇത് ഉരുൾപൊട്ടലുണ്ടായതല്ലയോ?
അതെ, അവിടുന്നാണ് ഉരുൾ പൊട്ടിയത്.
ആ ഹാ
ഞാനിപ്പോ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഉരുൾ പൊട്ടിയിട്ട് ആ ഭാഗങ്ങൾ മുഴുവൻ മണ്ണിന്റെ അടിയിലായിരിക്കുക. ആ ഭാഗങ്ങൾ മുഴുവൻ.
ഇത് കേൾക്കുമ്പോ സത്യം പറഞ്ഞ കണ്ണ് നിറയുക.
അയ്യോ വല്ലാത്ത.
ഇതൊന്നും അറിയാതെ ഇതൊന്നും രാത്രി ഉറങ്ങിക്കിടക്കുമല്ലായിരുന്നു എല്ലാരും.
അതെ അതെ അതെ
എനിക്കിപ്പം ഉള്ള ഭയം എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ സംഭവം, മുല്ലപ്പെരിയാർ ഡാം ഒന്നോർത്ത് നോക്കി.
അതെ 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 പേടിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഇതുപോലെ ഒരു അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഇതാ.
പക്ഷെ നമ്മളൊക്കെ ഇതുവരെ പിന്നെ കേട്ടിട്ടേ ഉള്ളൂ.
പേടിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഇപ്പൊ ജാർഖണ്ഡിലുണ്ടായത് 80 ആൾ, ജാർഖണ്ഡിലോ ഉത്തരാഖണ്ഡിലെങ്ങാണ്ടും 80 ആളെങ്ങാണ്ടോളല്ലോ മരിച്ചത്, ഏറ്റവും വലുത്.
ആ ആ അതെ.
ഇത് എനിക്ക് എന്റെ അഭിപ്രായത്തിൽ 200-ൽ നിൽക്കൂല മരണം. അങ്ങനെ ഇല്ലാതിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കാം.
അള്ളാ പഠിച്ചവനെ, ഇത് നമ്മുടെ കുടുംബത്തിൽ ഇത് വരുമ്പോഴേ നമുക്ക് ഇതിന്റെ വേദന അറിയത്തുള്ളൂ.
200-ൽ നിൽക്കൂല. അതെ അതെ. എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാ താജിക്ക.
നമ്മുടെ ഒരു
അതായത് എൻ്റെ അളിയൻ്റെ പെങ്ങളെ മോളെ കെട്ടിച്ചത് ആ സ്ഥലത്തേക്കാണ്.
ആ
പക്ഷെ അവളെ ഞങ്ങൾ ഇന്നലെ രാവിലെ തന്നെ പോയിട്ട് അവളെ കൊണ്ടുവന്നു. അവളെ കൊണ്ടുവന്ന് വെച്ചാൽ ഫുള്ള് ചളിയിൽ കുളിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുമ്പോൾ അവൾ വല്ലാതെ കരയാണ്.
ഓ
പക്ഷെ അവൾക്ക് അപകടങ്ങളൊന്നുമില്ല. പക്ഷെ അവൾക്ക് ആ എടുത്ത ഡ്രസ്സല്ലാത്ത, അവളിട്ട ഡ്രസ്സല്ലാത്ത വീടൊന്നുമില്ല അവിടെ, പാറക്കെട്ട്.
എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ സഹായിക്കും കേട്ടോ.
ഷുവർ താജിക്ക, ഷുവർ താജിക്ക.
നമ്മൾ ചെയ്യും, നമ്മൾ
ആ
തുച്ഛമായ ദിവസങ്ങളെ നമ്മളൊക്കെ ജീവിക്കുന്നുള്ളൂ ഈ ലോകത്ത്.
അതെ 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 അതെ
നമ്മൾ സഹായിച്ചില്ലേ പിന്നെ ആര് സഹായിക്കാനാ? കണ്ണ് നിറയും എന്റെ.
അതെ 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 അതെ.
ഓ
വല്ലാത്തൊരു ഒരു ഒരു അവസ്ഥയാണ് ഇപ്പൊ Wayanad ഇന്റെ ആ ഭാഗം. അങ്ങോട്ടേക്ക് വണ്ടി കയറ്റി വിടുന്നത് ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതേ ഇല്ല. പോവാതിരിക്കലാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാല് പിന്നെ ഒരു
ഞാനിത് അറിഞ്ഞപ്പോ തന്നെ അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് Wayanad ഉള്ള എന്റെ ചങ്കെന്ന് പറയുന്ന സുൽത്താനാ.
<laughs> തീർച്ചയായും താജിക്ക.
കാരണം അറിയാമല്ലോ, സുൽത്താൻ അവിടെ ബിസിനസ് നടത്തുമ്പോൾ ഞാൻ ഇവിടുന്ന് പോലും സുൽത്താനടുത്ത് ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ട് സുൽത്താൻ എനിക്ക് സാധനം അയച്ചു തരുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം അത്ര എനിക്ക് ആത്മബന്ധമാണ് എന്റെ കുടുംബം, എന്റെ അതുപോലെയാണ് നമ്മൾ തമ്മിലുള്ള സ്നേഹം.
അതെ അതെ തീർച്ചയായിട്ടും താജിക്ക.
ഞാൻ അതുകൊണ്ടാണ് Wayanad ിലുള്ള എല്ലാ സുഹൃത്തുക്കളെയും വിളിച്ചു. എല്ലാവരും സേഫായിരിക്കുന്നു. എന്നാലും നമ്മൾ വിളിച്ച് അന്വേഷിച്ചാ. അതുകൊണ്ട് പിന്നെ ഇന്നലെ സുൽത്താനെ രാവിലെ വിളിച്ചിരുന്നു, എടുത്തില്ല.
ആ അതെ, ഞാൻ തന്നെ അവിടെയൊക്കെ ആയിരുന്നു താജിക്ക. എന്ന് വെച്ചാല് പിന്നെ ഒരാൾ ഫോൺ വിളിച്ചാൽ എടുക്കുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. എന്ന് വെച്ചാല് നമസ്കരിക്കാൻ, മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു.
ആ
പക്ഷെ 40 ചില്ലറ മയ്യത്തോളം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു, ഒരു ബിൽഡിങ്ങിലുണ്ടായിരുന്നു. അപ്പൊ അതിനെ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി വിളിച്ചു. പക്ഷെ ഞാൻ എന്താ കരുതി കൂട്ടി പോയില്ല. എന്റെ വണ്ടി വെച്ചിട്ട് ബ്ലോക്ക് ആവണ്ട, നമ്മൾ പരമാവധി അങ്ങനെ സഹകരിച്ചു കൊടുക്കാന്ന് വെച്ച് ഞാൻ വീട്ടിൽ തന്നെ പിന്നെ ഇപ്പുറത്തെ കുറേ കൂടി മാറി ഒരു വീട്ടിൽ വന്ന് ഇരുന്നു ഞാൻ.
ആ
പക്ഷെ എന്നാൽ ചെയ്യാൻ കഴിയുന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടത്തിലുള്ളവർ എത്രയോ നല്ല ഖബർ കുഴിക്കാനൊക്കെ പോയിരുന്നു.
ആ ആ ആ
അവർ 30ഓളം ഖബർ ഇന്നലെ കുഴിച്ചു എന്ന് പറഞ്ഞു കുറെ ആൾക്കാർ.
ആ
ഇനി അവിടെ ആവശ്യം അത് എവിടെയോ ഉള്ള മയ്യത്തിനെയാണ് അവിടെ കൊണ്ട് ഖബർ ചെയ്യുന്നത്.
അതെ അതെ, നാനാജാതി മതസ്ഥരാണ് മരിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അവിടെ മതമില്ല, വർണ്ണവർഗ വ്യത്യാസം, പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ മനുഷ്യര്.
അതെ അതെ ഒന്നുമില്ല താജിക്ക. അവിടെ ആരുമില്ല, ആ പ്രദേശമില്ല.
ഇനി ഇനി അല്ല,
അതായത് ആ പഞ്ചായത്തില്
ഇനിയുള്ള ജീവിതത്തിലെ ആൾക്കാർ തമ്മിൽ ഇങ്ങനെ പിന്നെ പിന്നെ രാഷ്ട്രീയ പിന്നെ കൊലപാതകങ്ങള്, എന്താ പറയുന്ന പിന്നെ അതിര് തർക്കങ്ങള്
അങ്ങനൊക്കെ പകയും വൈരാഗ്യമുള്ളവർക്ക് നേരം വെളുക്കുമ്പോ ഒന്നുമില്ല താജിക്ക, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
അവർ ഉടുത്ത ഡ്രസ്സല്ലാത്തതൊന്നുമില്ല. അവര് വിഷമമെല്ലാം പറഞ്ഞ് കരഞ്ഞ് തിരിച്ചു പോകാൻ വീടില്ല.
ഒന്നുമില്ല. വീടില്ല, വീടില്ല, വീടില്ല.
അപ്പൊ അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയാണ്. വീടെന്ന് വെച്ച് ബന്ധപ്പെട്ടവരില്ല. ഇന്നലെ എന്റെ മോനൊക്കെ ചാരിറ്റി ആയിട്ട്
അല്ല, ഇതിനെ സത്യം പറഞ്ഞതല്ലേ, ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. തമ്പുരാൻ തന്നതല്ലാതൊന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ, ഒന്നുമില്ല.
ഒന്നുമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും <laughs> തീർച്ചയായിട്ടും താജിക്ക.
നമ്മളൊന്നുമില്ലാതെ വരുന്നു, ഒന്നുമില്ലാതെ പോകുന്നു. ശരിയല്ലേ?
അതെ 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 താജിക്ക തീർച്ചയായിട്ടും.
അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. കേട്ടോ, നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞാൻ വിളിക്കാം. ഓ താജ്, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ പരമാവധി ഞങ്ങളെ ഈ നാടിന് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക.
എല്ലാരും, കാരണം നമ്മളെല്ലാരും
അതാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്.
പ്രാർത്ഥിക്കാം, ഉറപ്പായിട്ടും നമ്മളെല്ലാം ചെയ്തു തരും. ഞാൻ വരും, അങ്ങോട്ട് വരുന്നുണ്ട്, ഇതെല്ലാം ഒന്ന് വരും വരും
ഓ താജിക്ക, thanks a lot. നിങ്ങൾ ചോദിച്ചല്ലോ, സന്തോഷം.
വരും കേട്ടോ.
അതിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഓക്കെ ഓക്കെ താജിക്ക, thanks a lot.
ഓക്കെ, എല്ലാവരും അന്വേഷണം പറഞ്ഞു തരും. പിന്നെ വൈഫിനെ മക്കളെ എല്ലാവരെയും.
ഓ പറയൂ താജിക്ക, ഷുവർ.